ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. ചൂരയെന്ന് പറഞ്ഞാൽ ചെറിയ ചൂരയില്ലേ, അത് വട്ടത്തിൽ കണ്ടിച്ചിട്ടേക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ചെറിയ ചൂര. ഒരു നാലായിട്ട് കണ്ടിക്കാൻ വേണ്ടിയുള്ളായിരുന്നു. അത് മുളകരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങയില കറി വെച്ചിട്ടുണ്ട്, മുരിങ്ങയില കറി. പിന്നെന്തുവാണ്, അവിയലുണ്ട്. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയുമായിരുന്നു. രാവിലെ ചമ്മന്തിയാണ്. പിന്നെ ഇന്നലത്തെ ഇച്ചിരി രസം ഉണ്ടായിരുന്നില്ല, ഇന്നലത്തെ ഇച്ചിരി രസം ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് അപ്പുറത്തുനിന്ന് വന്നാണ് ചക്ക വേവിച്ചതും പയറ് തോരനും സാമ്പാറും. സാമ്പാർ അമ്മ പറഞ്ഞു പെട്ടെന്ന് ഉടായിപ്പ് സാമ്പാറാണ്, സാമ്പാറും കൂടെ തന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ കറികൾ ഇന്നത്തെ കേട്ടോ. പിന്നെ മോള് സ്കൂളിൽ നിന്ന് വന്നില്ല, ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ അപ്പുറത്തും പിള്ളേരെല്ലാം സ്കൂളിലൊക്കെ പോയി. ഭയങ്കര ചൂടാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഉച്ച.